Mohanlal ഇന്റെ എക്കാലത്തെയും ഒരു ഹിറ്റ് ചിത്രമാണ് ദൃശ്യം. ക്രൈം ഒളിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ദൃശ്യം സിനിമയുടെ പ്രധാന ആകർഷണം. സംവിധായകൻ ജിത്തു ജോസഫും Mohanlal ഉം ഒന്നിച്ച ചിത്രം നേരും ക്രൈം പ്രധാന പ്രമേയമാകുന്നുണ്ടെങ്കിലും സസ്പെൻസിലുപരി കോർട്ട് റൂം നടപടികളാണ് ഉദ്വേഗജനമാകുന്നത്. നേരിലെ ഒരു ദൃശ്യം റെഫറൻസായാണ് താരത്തിന്റെ ആരാധകർ ചർച്ചയാക്കുന്നത്. ക്രൈം മറച്ചുവെക്കാൻ ബുദ്ധിപൂർവ്വം ദൃശ്യം കഥയിൽ നായകൻ കാട്ടുന്ന ശ്രമങ്ങളിൽ ഒന്നാണ് നേരിലെ Mohanlal ഇന്റെ കഥാപാത്രത്തിന്റെ സഹായി സൂചിപ്പിക്കുന്നത്. സഹായി അത് ചൂണ്ടിക്കാട്ടുമ്പോൾ ആ രംഗത്ത് Mohanlal ഇന്റെ ഒരു നോട്ടമുണ്ട് എന്ന് നേര് കണ്ട പ്രേക്ഷകൻ ആവേശത്തോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. ദൃശ്യത്തിലെ വിജയത്തിൽ നിർണായകമായിരുന്നു അത്. തിയേറ്ററിൽ നേര് കണ്ടവരെ ആവേശത്തിലാക്കുന്ന രംഗമായി ദൃശ്യം റെഫറൻസ് മാറുകയും ചെയ്തു എന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. നേരിൽ സസ്പെൻസ് ഇല്ലെന്ന് നേരത്തെ തന്നെ സംവിധായകൻ ജിത്തു ജോസഫ് പല ആവർത്തി വ്യക്തമാക്കിയത് ഫലം ചെയ്തു എന്നാണ് അഭിപ്രായങ്ങൾ. ദൃശ്യം പ്രതീക്ഷിച്ച് നേര് കാണാൻ ആരും പോകേണ്ട എന്ന് ജിത്തു ജോസഫ് അഭ്യർത്ഥിച്ചിരുന്നു. അങ്ങനെ പോയാൽ നിരാശയാകും ഫലമെന്നും സംവിധായകൻ ജിത്തു ജോസഫ് വ്യക്തമാക്കിയിരുന്നു. ഇമോഷന് പ്രാധാന്യമുള്ള കോർട്ട് റൂം ചിത്രമാണ് നേര് എന്ന് ജിത്തു ജോസഫ് വ്യക്തമാക്കിയത് അക്ഷരം പ്രതി ശരിയാണെന്ന് പ്രേക്ഷകരും അംഗീകരിക്കുന്നു. അനശ്വര രാജനാണ് നേരിലെ കേന്ദ്ര കഥാപാത്രമായി എത്തിയിരിക്കുന്നത്. കണ്ണു കാണാത്ത പെൺകുട്ടിയായി നേര് സിനിമയിൽ അനശ്വര രാജൻ എത്തിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നേര് എന്ന ചിത്രത്തെക്കുറിച്ച് ജിത്തു ജോസഫിന്റെ ചിന്താഗതിയെക്കുറിച്ചും ചിലർ പറയുകയുണ്ടായി. ദൃശ്യം എന്ന സിനിമയിൽ സ്വന്തം കുടുംബത്തിലേക്ക് ഒരു മുന്നറിയിപ്പും കൂടാതെ ഒരു വ്യക്തി കടന്നു വന്നപ്പോൾ ആ വ്യക്തി തന്റെ കുടുംബത്തെ ഉപദ്രവിച്ചപ്പോൾ നേരിട്ട ഒരു കഥയായിരുന്നു. എന്നാൽ ഇവിടെ മറ്റൊരു കുടുംബത്തിലേക്ക് അനുവാദം കൂടാതെ കടന്നു വന്ന വ്യക്തിയോട് നിയമപരമായി നേരിട്ട ഒരു രീതിയാണ് ജിത്തു ജോസഫ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്തവണ അത് നിയമപരമായി നേരിട്ടു, നേരത്തെ അത് അല്ലാതെയായിരുന്നു. ഈ കാര്യങ്ങൾ കൂടി അവർ എടുത്തു പറയുകയാണ് സോഷ്യൽ മീഡിയയിൽ. എന്തായാലും നേര് ബോക്സ് ഓഫീസിൽ ഗംഭീര റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 3.04 കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയ നേര് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും 31 ലക്ഷമാണ് നേടിയത്. ലിമിറ്റഡ് റിലീസ് മാത്രമേ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നേരിന് ഉണ്ടായിട്ടുള്ളൂ. ഡൊമസ്റ്റിക് ടോട്ടൽ എടുത്തു നോക്കുമ്പോൾ 3.35 കോടി രൂപയാണ് ഇതിനോടകം നേര് എന്ന ചിത്രം സ്വന്തമാക്കിയത് എന്ന് അവർ റിപ്പോർട്ട് ചെയ്യുന്നു.